ഹായ് ഫ്രണ്ട്സ്, ഹോം ഗാർഡനിങ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കുരുമുളക് കൃഷിയുടെ വിളവെടുപ്പാണ്. ഇത് വാണിജ്യപരമായ ആവശ്യത്തിന് ഉപയോഗിക്കുന്നതിന് വേണ്ടിയല്ല, നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾക്കും ഈ രീതിയിലൊന്ന് ചെയ്തു നോക്കാവുന്നതാണ്. ആദ്യമായിട്ട് ചെടിയിൽ നിന്ന് മുളക് പറിച്ചെടുക്കും. അതിനുശേഷം ഇത് രണ്ടോ മൂന്നോ ദിവസം മൂടി വയ്ക്കേണ്ടതാണ്. മൂടി വെച്ചതിന് ശേഷം കുരുമുളക് തണ്ടിൽ നിന്ന് മണികൾ വേർതിരിച്ചെടുക്കണം. അതെടുക്കുന്ന രീതി നമുക്ക് വീഡിയോയിലൂടെ കാണാവുന്നതാണ്. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഓരോ മുളക് മണിയും വേർതിരിച്ച് വേർതിരിച്ചെടുത്ത് അതിനുശേഷം ഒരാഴ്ചയെങ്കിലും വെയിലത്തിടണം. വെയിലത്തിട്ടതിന് ശേഷം നന്നായി ഉണങ്ങി അതിന് നല്ലൊരു കിലുക്കം വരണം. അതിനുശേഷം മാത്രം ഇതൊന്ന് വീണ്ടും കഴുകി വീണ്ടും 2 ദിവസം ഉണക്കണം. അതിനുശേഷം നല്ല കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാം വീഡിയോയിൽ വിശദമായി കാണിക്കുന്നുണ്ട്. തണ്ടിൽ നിന്ന് മുളക് വേർതിരിക്കുന്ന രീതിയാണ് ഈ കാണിക്കുന്നത്. കഴുകി ഉണക്കിയതിന് ശേഷം ഇതിൻ്റെ പൊടികളൊക്കെ വേർതിരിച്ച് കളഞ്ഞ് ശുദ്ധമാക്കിയാണ് ഞങ്ങൾ കണ്ടെയ്നറിൽ സൂക്ഷിക്കുന്നത്. നിങ്ങൾ പൊടികൾ വേർതിരിക്കുന്ന രീതി ഇതാണ്. വർഷങ്ങളോളം മുളക് കേടുകൂടാതെ സൂക്ഷിക്കാൻ ഇത് ഏറ്റവും നല്ല മാർഗമാണ്.